പശ്ചിമഘട്ടം, ഡക്കാൻ, കൊങ്കൺ പ്രദേശം എന്നിവിടങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു ചെറുവൃക്ഷമാണ് ദന്തപാല. Wrightia Tinctoria എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം അപ്പോനേഷ്യ എന്ന ഫാമിലിയിൽപ്പെട്ടതാണ്. 5 മുതൽ 8 വർഷം വരെയാണ് ഇതിൻ്റെ ആയുർദൈർഘ്യം. ഇതിൻ്റെ കുരു, ഇല, തൊലി എന്നിവ ആയുർവേദത്തിലും സിദ്ധയിലും ഔഷധ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നു. ദന്തപാലയുടെ ഇലയും വെളിച്ചെണ്ണയും ഉപയോഗിച്ചുണ്ടാക്കുന്ന തൈലം സോറിയാസിസ് പോലെയുള്ള ചർമ്മരോഗങ്ങൾക്ക് ഉത്തമമാണ്. കൂടാതെ ഇതിൻ്റെ തൊലിയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന നീല പിഗ്മെന്റ് വസ്ത്രങ്ങൾക്ക് നീലനിറം കൊടുക്കുന്നതിന് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇത് ഒരു ഔഷധ സസ്യമായും വനവൽക്കരണത്തിന്റെ ഭാഗമായും ഉദ്യാനവൃക്ഷമായും വളർത്തുന്നു.